ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് വെറും 3 കിലോമീറ്റർ മാത്രം മൈലേജുള്ള ഒരു കാറ്, GMC കമ്പനിയുടെ, അത് വലിയ കമ്പനിയാണ് GMC. ആ കമ്പനിയുടെ 3 കിലോമീറ്റർ മൈലേജ് മാത്രമുള്ളൊരു വാഹനം, അത് ഗൾഫ് രാഷ്ട്രത്തിൽ നിന്ന്, അത് നമ്മുടെ കേരളത്തിൽ ലഭ്യമല്ല. അത് ഗൾഫ് രാഷ്ട്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്ത് എന്ന് മാത്രമല്ല, കേരളം മുഴുക്കെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആ കാറിലാണ് സഞ്ചരിക്കുന്നത് എന്ന് വരെ ഈ വിവരങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് കാന്തപുരത്തിൻ്റെ കേരളയാത്ര എന്ന പേരിലുള്ളതാണ് എന്നോ മറ്റു വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ കാറ് കാണാൻ വേണ്ടിയിട്ടാണ് അന്ന് റോട്ടിലേക്ക് ഓടിപ്പോയിട്ടുള്ളത്. ഈ 3 കിലോമീറ്റർ മൈലേജുള്ള വാഹനം, അത്രയും വലിയ പുറത്തുനിന്ന് ഇറക്കിയ വാഹനമൊക്കെ അല്ലേ എന്നുള്ള ആ നിലക്ക് ഒരു പക്ഷേ എനിക്ക് എൻ്റെ വാഹനത്തോടുള്ള ക്രേസ് കൊണ്ടാവാം, എനിക്കറിയില്ല. അപ്പോൾ അന്ന് പിന്നെ വേറൊരു പാട്ടിൻ്റെ ശകലം കൂടെ എനിക്ക് ഓർമ്മയുണ്ട്. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി എന്ന ആ വരികളുള്ള ആ ഗാനവും. ഇത് രണ്ടും അന്ന് എൻ്റെ മനസ്സിൽ തറച്ച രണ്ട് കാര്യങ്ങൾ. പിന്നീടാണ് ഞാൻ അറിയുന്നത് ഇത് കാന്തപുരത്തിൻ്റെ കേരളയാത്ര എന്ന പേരിൽ നടന്നതാണെന്നും ആരാണ് AP ഉസ്താദ് എന്നും എന്തിനായിരുന്നു ഇത്തരത്തിലുള്ള വലിയ ഓളങ്ങളെല്ലാം സൃഷ്ടിച്ച് ഒരു യാത്ര എന്നെല്ലാം എനിക്കും പിന്നീടാണ് മനസ്സിലായത്. ഇത്തരത്തിലുള്ള ഒരു കേരളയാത്രയുടെ അനുഭവം എന്ന് അന്ന് എൻ്റെ ഏഴാം ക്ലാസ്സിലെ മനസ്സിൽ, ഏഴാം ക്ലാസ്സുകാരൻ്റെ മനസ്സിലുള്ളത് ഈ തരത്തിലായിരുന്നു.
കേരളയാത്രയുടെ ഓരോ പിന്നെ എലമെൻറ്റുകളും ഓരോ മൊമെൻറ്റുകളും നമ്മളെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക കൊളുത്തി വലിക്കുന്ന കാര്യങ്ങളാണ്. 2012 നിങ്ങൾ പറഞ്ഞ ഓർമ്മ ഉള്ളത്. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മളവിടെ ഒരു പിന്നെ സമ്മേളനത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് പോകുമ്പോൾ അവിടെ നടക്കുന്ന പ്രസംഗങ്ങളോ അല്ലെങ്കിൽ അവിടെ ഉള്ള പ്രസ്താവനകളോ പ്രമേയങ്ങളോ നമ്മൾ ശ്രദ്ധിക്കില്ല.
കൗതുകകരമായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കൂ.
കൗതുകമുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ സമാനമായിട്ടുള്ളൊരു കാര്യമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ട്രെയിൻ ചാർട്ട് ചെയ്തിട്ട് കാന്തപുരം എക്സ്പ്രസ് എന്നുള്ള പേരിൽ ഓടാണ്.
ഒരു മുസ്ലിയാർക്ക് വേണ്ടിയിട്ട്
ഒരു യാഥാസ്ഥിതികനായ ഒരു മുസ്ലിയാരുടെ പേരിലാണ് ആ ട്രെയിൻ ഓടുന്നത്. സമാനമായിട്ട് 60 സ്വീകരണ കേന്ദ്രങ്ങളാണ് അന്നുണ്ടായിരുന്നത് 2012 കേരളയാത്രയ്ക്ക്. അപ്പോൾ ചെമ്മാടുള്ളൊരു സ്വീകരണ കേന്ദ്രത്തിൽ രാവണപ്രഭു എന്നുള്ളൊരു കവി ഒരു പിന്നെ കവിത ആലപിക്കുന്നുണ്ട്. ഏത് കാലത്താണ് നമ്മൾ സോഷ്യൽ മീഡിയ സജീവമല്ല,
സോഷ്യൽ മീഡിയ സജീവമല്ല, നമ്മുടെ കയ്യിലൊന്നും സ്മാർട്ട് ഫോണുകളില്ല.
ആ കാലത്ത് പോലും നമ്മുടെ കാതുകളിലേക്ക് ആ കവിത എത്തിയിട്ടുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളന്ന് പാഠപുസ്തകങ്ങളിലെ കവിതകൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുണ്ടാവുക, കവിതയെക്കുറിച്ചൊരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. ആ കാലത്ത് ആ കവിത നമ്മളിലേക്ക് എത്തുകയും നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ട്. രാവണപ്രഭു അന്ന് പാടിയത് ഇങ്ങനെയാണ്: കാന്താപുരം എന്ന നാലക്ഷരത്തിൻ്റെ കാന്തി ഈ ജഗത്തിന് ശാന്തി എന്നാണ്.
ശാന്തി.
അങ്ങനെ തുടങ്ങുന്ന വരികളാണ്. അങ്ങനെ നമ്മളങ്ങനെ ഇങ്ങനെ കൊളുത്തി വലിക്കുന്ന നമ്മളെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരുപാട് ഓർമ്മകൾ.
അതിൽ ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, തിരുവനന്തപുരത്ത് അവസാനിക്കണ സമയത്ത് അന്ന് ആര്യാടൻ മുഹമ്മദിൻ്റെ ചില വരികൾ, ഇപ്പോൾ അദ്ദേഹം വളരെ കൗതുകത്തോടു കൂടെ സംസാരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇതാകെ കലങ്ങി മറിയുമെന്ന്, പക്ഷേ ഇതിനു വേണ്ടിയിട്ട് എന്താണ് ഉസ്താദ് ചെയ്തതെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് സദസ്സിനെ ആകെ ഒന്നടങ്കം ഒരു ഓളം സൃഷ്ടിച്ച് അവസാനം പറയുന്നുണ്ട്, ഈ ഇതിൽ ആരും അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ്. ഇതെല്ലാം അന്ന് കത്തി നിന്ന സാധനങ്ങളായിരുന്നു. ഈ സാധനങ്ങൾ ഇപ്പോൾ റീലിൽ ഇപ്പോൾ ഓരോന്ന് സ്ക്രോൾ ചെയ്യുമ്പോഴും വീണ്ടും വീണ്ടും വരുന്നത് ഈ പ്രസംഗങ്ങളും എന്ന് നേരത്തെ പറഞ്ഞ പോലെയുള്ള പാട്ടും ശാന്തി സുമങ്ങളുമായി എന്ന പാട്ടും ആര്യാടൻ മുഹമ്മദിൻ്റെ ഈ വരികളൊക്കെയാണ് ഇന്നും ഇൻസ്റ്റാ റീലുകളിൽ ട്രെൻഡായി നിറഞ്ഞു നിൽക്കുന്നത്. കാന്തപുര കേരള യാത്ര എന്ന വിഷയം നമ്മൾ എടുത്തു നോക്കുമ്പോൾ
നമ്മളിപ്പോൾ കേരളയാത്രയുടെ നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോഴുള്ള നമ്മളെ അനുഭവങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. എന്നാൽ അതിൻ്റെ പ്രമേയങ്ങളിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് കേരളയാത്ര നടക്കുന്നത് 999-ലാണ്. അതിൻ്റെ പ്രമേയം മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കുക എന്നുള്ള ഒരു പ്രമേയമാണ്. അപ്പോൾ അന്നാണ് ആദ്യമായിട്ട് ഒരു മതപണ്ഡിതൻ ഒരു കേരളയാത്ര നടത്തുന്നത്. പിന്നെ കേരളയാത്ര എന്നുള്ള ടൈറ്റിൽ തന്നെ നമ്മുടെ ഒരു പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ പിന്നെ കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന ഒരു സമൂഹത്തിൻ്റെ പിന്നെ കേരളയാത്രയുടെ ബ്രാൻഡായിട്ട് മാറി. ഒരുപാട് കേരളയാത്രകൾ നടക്കുന്നുണ്ട്. പക്ഷേ കേരളയാത്ര എന്ന് പറയുമ്പോൾ തന്നെ അത് എ പി ഉസ്താദിൻ്റെ അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദിൻ്റെ കേരളയാത്ര എന്നുള്ള സാധനമാണ്.
ശേഷം കാന്തപുരത്തിൻ്റെ കേരള യാത്ര എന്ന ടൈറ്റിലാണ് ഓർമ്മ വരിക.
പിന്നെ 2012-ൽ വരുന്നത് മാനവികതയെ ഉണർത്തുന്നുള്ള പ്രമേയമാണ്. 2026-ലേക്ക് എത്തുമ്പോൾ അത് മനുഷ്യർക്കൊപ്പം എന്നുള്ള പ്രമേയമാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പിന്നെ എന്താ പറയുക ഒരു പോയിന്റ് ഉണ്ട്. കാരണം ഒരു യാഥാസ്ഥിതിക പണ്ഡിത സഭയുടെ, അതായത് സമസ്തയുടെ ബഹുജന സംഘടനയാണ് കേരള മുസ്ലിം ജമാഅത്ത്. കേരള മുസ്ലിം ജമാഅത്ത് ഇങ്ങനെ ഒരു യാത്ര നടത്തുമ്പോൾ നമുക്ക് എന്തൊക്കെ പ്രമേയങ്ങളുണ്ട്, വേറെ എന്തൊക്കെ മുദ്രാവാക്യങ്ങളുണ്ട്, നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, നമ്മുടെ ആദർശ വിഷയങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പ്രമേയങ്ങളുണ്ട്. പക്ഷേ നമ്മൾ എന്നിട്ടും മനുഷ്യർക്കൊപ്പം എന്നുള്ള പ്രമേയമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അത് 2012-ലല്ല, 999 മുതൽ തന്നെ ഉള്ള ഈ കഴിഞ്ഞ രണ്ട് കേരളയാത്രയിലും അതുതന്നെയാണ്. കാരണം വാക്കുകളിൽ മാറ്റമുണ്ടെങ്കിലും ആശയം ഒന്ന് തന്നെയാണ്, മനുഷ്യർക്കൊപ്പം എന്നുള്ളത് തന്നെയാണ്.
ഇതിൽ കൗതുകകരമായൊരു കാര്യം എൻ്റെ ഒരു കൂട്ടുകാരെപ്പെടുത്ത് എന്നോട് ചോദിച്ച്, മനുഷ്യർക്കൊപ്പം എന്നാണല്ലോ ഈ ഇതിൻ്റെ പ്രമേയം, ഇപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പ് മനുഷ്യർക്കൊപ്പം അല്ലായിരുന്നോ എന്നൊരു ചോദ്യം ചോദിച്ചു. ആ സമയത്ത് എനിക്ക് ഓർമ്മ വന്നത് ഈ നിമിഷപ്രിയയുടെ സംഭവം ഉണ്ടായ ആ കാര്യവും അതിനെ തുടർന്ന് ഒരു പത്രപ്രവർത്തകൻ ഉസ്താദിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ഇസ്ലാമിക പണ്ഡിതൻ എന്ന നിലക്കായിട്ട് പോലും ഇതിന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ച സമയത്ത് ഉസ്താദ് നൽകുന്ന ഒരു മറുപടി ഉണ്ട്, ഞാൻ മനുഷ്യർക്കൊപ്പമാണ്. ആ മറുപടിയാണ് ഇതിനും അയാളോട് എനിക്ക് പറയാനുള്ളത്. എന്ന് മാത്രമല്ല, ഈ നമ്മുടെ മുൻ കഴിഞ്ഞ ഈ കേരള യാത്രകളൊക്കെ നോക്കുമ്പോൾ അന്നെല്ലാം എല്ലാ മത നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ആണയിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, കാന്തപുരം ചെയ്യുന്ന ഈ കാര്യം സേവനത്തിൻ്റെ പകുതി മറ്റുള്ളവർ ചെയ്യുകയാണ് എങ്കിൽ കേരളം വലിയ സമ്പന്നരാകുമായിരുന്നു, അത്രയും സമ്പന്നമായ കേരളമായി മാറുമായിരുന്നു എന്ന് എല്ലാവരും ആണയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യർക്കൊപ്പം എന്നുള്ളത് ഇന്ന് ഉണ്ടാക്കിയ ഒരു സംജ്ഞയല്ല ഈ കേരള യാത്രയെ സംബന്ധിച്ചിടത്തോളം. ഇത് മുമ്പേ ഉള്ളതായതുകൊണ്ടാണ് ഇത് ഇത്രയും വിജയിച്ച് ഇത്രയും പൂവണിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് കേരള യാത്ര പിറവി ദിനം ആയി ഇന്ന് നമുക്ക് അനുഭവപ്പെടുന്നത്.
അത് എപ്സാൻ്റെ വിഷയം ചർച്ച ചെയ്യുമ്പോൾ തന്നെ വേറെ ഒരുപാട് സമുദായ നേതാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. വാ തുറന്ന വർഗീയത മാത്രം പറയുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ സമുദായത്തിനോ അല്ലെങ്കിൽ അവരുടെ സമുദായത്തിന് മാത്രം ചെയ്താൽ തന്നെ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കേരളം സമ്പന്നമാവും. അതിനപ്പുറത്തേക്ക് ചെയ്താൽ ഒന്നും കൂടെ സമ്പന്നമാവും. ഇപ്പോൾ പുതിയ കേരളയാത്ര വരുമ്പോൾ മാധ്യമങ്ങളിലൊക്കെ ഒരു ചർച്ച നടക്കുന്നുണ്ട് മലപ്പുറം ജില്ലയുടെ വിഭജനവുമായി ബന്ധപ്പെട്ട്. അതായത് പിന്നെ ജില്ലാ റാലികളിൽ മലപ്പുറം പിന്നെ ജില്ലാ റാലികളിൽ ഉയർത്തിക്കൊണ്ടുവന്നൊരു പ്രമേയമാണ് അല്ലെങ്കിൽ ഒരു ആശയമാണ് മലപ്പുറം ജില്ല വിഭജിക്കണം എന്നുള്ള ഒരു സംഭവം.
മലപ്പുറം വിഭജിക്കണമെന്നുള്ളത്. അതെ,
അപ്പോൾ മനുഷ്യർക്കൊപ്പം എന്നുള്ള പ്രമേയം തിരഞ്ഞെടുത്തിട്ട് കേരളയാത്ര നടത്തുന്ന ആളുകൾ എങ്ങനെയാണ് ഒരു ജില്ല വിഭജിക്കുന്നതെന്ന് ഒരു ചോദ്യം വരുന്നുണ്ട്.
വിഭജിക്കണമെന്ന്
അത് മനുഷ്യരെ രണ്ടായി കാണലല്ലേ? ശരിക്കും പറഞ്ഞാൽ അതങ്ങനെയല്ല. കാരണം ഇവിടെ ഒരു മതപരമായിട്ടുള്ള വിഭജനമല്ല, അല്ലെങ്കിൽ ഭാഷാപരമായിട്ടുള്ള വിഭജനമല്ല, പ്രാദേശിക മനുഷ്യരെ വിഭജിക്കലല്ല, പ്രാദേശികമായിട്ടുള്ള വിഭജനമല്ല, മറിച്ച് മുഴുവൻ മനുഷ്യരിലേക്കും അധികാരികൾ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള മുഴുവൻ അവകാശങ്ങളും ആനുകൂല്യങ്ങളും എത്തണം എന്നുള്ള ഒരു നിർബന്ധത്തിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനൊരു പിന്നെ നിലപാടിലേക്ക് എത്തുന്നത്.
മനുഷ്യരെ വിഭജിക്കലും അല്ല നമ്മൾ നടത്തുന്നത്. എത്തിച്ചു
കാരണം 2011 സെൻസസ് പ്രകാരം 41 ലക്ഷത്തിലധികം ആളുകളാണ് മലപ്പുറം ജില്ലയിൽ മാത്രം ജീവിക്കുന്നത്. അപ്പോൾ തെക്കൻ ജില്ലകളിലേക്കൊക്കെ പോകാന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെയൊക്കെയുള്ള പിന്നെ സംവിധാനങ്ങൾ, ഇപ്പോൾ ആശുപത്രികളാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും അതുപോലെ തുടങ്ങി പിന്നെ ഒരു സമൂഹത്തിന് ആവശ്യമുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ മികച്ച സംവിധാനങ്ങളോട് കൂടി പ്രവർത്തിക്കുന്ന ഒരുപാട് സംവിധാനങ്ങൾ അവിടെയൊക്കെ ഉണ്ട്.
മികച്ച സംവിധാനങ്ങളോടുകൂടെ പ്രവർത്തിക്കുന്നു.
ഇപ്പോൾ നമ്മൾ പിന്നെ ഹയർ സെക്കൻഡറിയുടെ സീറ്റിൻ്റെ വിഷയം വരുമ്പോൾ തെക്കൻ ജില്ലകളിലൊക്കെ ഒരുപാട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ സ്ഥാനത്ത് മലബാറിലെ മലപ്പുറത്തെ കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റുകളില്ല.
മലപ്പുറം ഇന്നും ഒഴിവാണ്. അതെ,
അവിടെ ഒരുപാട് സീറ്റുകളുണ്ട്, പക്ഷെ കുട്ടികളില്ല പഠിക്കാൻ ആ രൂപത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഒരു ജില്ലാ ആശുപത്രി എന്ന് പറഞ്ഞാൽ ഒരു താലൂക്ക് ആശുപത്രിയുടെ നിലവാരം പോലും ഇല്ലാത്ത ഒരു ജില്ലാ ആശുപത്രി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഈ ജില്ലയിലെ മുഴുവൻ ആളുകളിലേക്കും പിന്നെ മുഴുവൻ സംവിധാനങ്ങളും എത്താന്നുള്ള ലക്ഷ്യത്തിൽ നിന്നാണ് അത് വരുന്നത്.
അത് മനുഷ്യർക്കൊപ്പം എന്നുള്ളതിനെ ആണയിട്ട് പറയുന്നുണ്ടല്ലോ.
മനുഷ്യർക്കൊപ്പമാണെന്നുള്ള പറയുന്നുണ്ട്. മറിച്ച് മറ്റ് ജില്ലകളിലുള്ള ആളുകൾക്കൊന്നും കൊടുക്കേണ്ടെന്ന് നമ്മൾ വാദിക്കുന്നില്ല. അവർക്ക് സൗകര്യങ്ങൾ ലഭ്യമാക്കണം, സമാനമായിട്ട് തന്നെ മലപ്പുറത്തുള്ള ആളുകൾക്കും ലഭ്യമാക്കണം എന്നുള്ളതാണ് അതിൻ്റെ താല്പര്യം. അപ്പോൾ കൂടുതൽ മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അപ്പോൾ ഗാന്ധിജിയൊക്കെ പറഞ്ഞ പോലെ അവസാനത്തെ മനുഷ്യൻ്റെ അവകാശങ്ങൾ പോലും സംരക്ഷിക്കപ്പെടണം എന്നാണ് ഗാന്ധിജിയൊക്കെ പറയുന്നത്. ആ രൂപത്തിലേക്കുള്ള ഒരു പിന്നെ ജനാധിപത്യ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും അവർക്കുള്ള അവകാശങ്ങൾ ലഭിക്കുന്ന രൂപത്തിലേക്ക് മാറണം എന്നാണ് ഈ കേരള യാത്രയും ആവശ്യപ്പെടുന്നത്.